എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SUHARABI.
ഞാൻ NASI.
സൂറത്തു നിസാ പേജ് നമ്പർ എഴുപത്തി എട്ട്, ഏഴ് മുതൽ പതിനൊന്ന് കൂടിയ വചനങ്ങൾ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. للرجال نصيب مما ترك الوالدان والأقربون وللنساء نصيب مما ترك مما ترك الوالدان والأقربون مما قل منه أو كثر نصيبا مفروضا.
മാതാപിതാക്കളും അടുത്ത കുടുംബങ്ങളും വിട്ടേച്ചു പോയതിൽ, അതായത് സ്വത്തിൽ നിന്ന് പുരുഷന്മാർക്ക് ഓഹരിയുണ്ട്. മാതാപിതാക്കളും അടുത്ത കുടുംബങ്ങളും വിട്ടേച്ചു പോയതിൽ, അതായത് സ്വത്തിൽ നിന്ന് സ്ത്രീകൾക്കും ഓഹരിയുണ്ട്. അതായത് അതിൽ നിന്ന് കുറഞ്ഞതോ അധികരിച്ചതോ ആയതിൽ നിന്ന് എല്ലാം തന്നെ, അതെ, നിർണയം ചെയ്യപ്പെട്ട ഒരു ഓഹരി.
وإذا حضر القسمة أولو القربى واليتامى والمساكين فارزقوهم منه وقولوا لهم وقولوا لهم قولا معروفا.
സ്വത്ത് ഭാഗം ചെയ്യുന്നിടത്ത് കുടുംബക്കാരും അനാഥകളും സാധുക്കളും ഹാജരുണ്ടായാൽ അതിൽ നിന്ന് അവർക്ക് നൽകുകയും അവരോട് നല്ല മര്യാദപ്പെട്ട വാക്ക് പറയുകയും ചെയ്യുവിൻ.
وليخش الذين لو تركوا من خلفهم ذرية ضعافا خافوا عليهم فليتقوا الله فليتقوا الله وليقولوا قولا سديدا.
തങ്ങളുടെ പിന്നിൽ ദുർബലരായ സന്താനങ്ങളെ വിട്ടേച്ചു പോയിരുന്നാൽ അവരെ പറ്റി ഭയപ്പെടുന്നവർ പേടിച്ചു കൊള്ളുകയും ചെയ്യട്ടെ. അതെ, അപ്പോൾ അവർ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ, ചൊവ്വായ വാക്ക് പറയുകയും ചെയ്യട്ടെ.
إن الذين يأكلون أموال اليتامى ظلما إنما يأكلون في بطونهم نارا وسيصلون خيرا.
നിശ്ചയമായും അനാഥകളുടെ സ്വത്തുക്കളെ അക്രമമായി തിന്നുന്നവർ അവരുടെ വയറുകളിൽ അവർ തിന്നു നിറക്കുന്നത് അഗ്നി മാത്രമാകുന്നു. കത്തിജ്വലിക്കുന്ന നരകത്തിൽ വഴിയെ അവർ കിടന്നെരിയുകയും ചെയ്യും.
يوصيكم الله في أولادكم للذكر مثل حظ الأنثيين فإن كن نساء فوق اثنتين فلهن ثلثا ما ترك وإن كانت واحدة فلها النصف ولأبويه لكل واحد منهما السدس مما ترك إن كان له ولد فإن لم يكن له ولد وورثه أبواه ولأمه الثلث فإن كان له إخوة ولأمه السدس من بعد وصية يوصي بها أو دين. آباؤكم وأبناؤكم لا تدرون أيهم أقرب لكم نفعا فريضة من الله إن الله كان عليما حكيما.
നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു, ആണിന് രണ്ടു പെണ്ണിന്റെ ഓഹരിക്ക് തുല്യമായതുണ്ട് എന്ന്. എന്നാൽ അവർ രണ്ടിനു മീതെ സ്ത്രീകളുണ്ടായിരുന്നാൽ അവർക്ക് അവൻ മരണപ്പെട്ടയാൾ വിട്ടേച്ചു പോയതിന്റെ മൂന്നിൽ രണ്ടംശമുണ്ടായിരിക്കും. അവൾ ഒരുവളാണെങ്കിൽ അവൾക്ക് പകുതിയുമുണ്ട്. അവന് മരണപ്പെട്ടവന് സന്താനമുണ്ടായിരുന്നാൽ അവന് വിട്ടു അവൻ വിട്ടുപോയതിൽ നിന്ന് അവന്റെ മാതാപിതാക്കൾക്ക് അവരിൽ ഓരോരുത്തർക്കും ആറിലൊന്നുമുണ്ടായിരിക്കും. ഇനി അവന് സന്താനമില്ലാതിരിക്കുകയും അവന്റെ മാതാപിതാക്കൾ മാത്രം അവനെ അനന്തരമെടുക്കുകയും ചെയ്യുന്ന പക്ഷം അവന്റെ മാതാവിന് മൂന്നിലൊന്നുണ്ടായിരിക്കും. എന്നാൽ അവന് സഹോദരങ്ങളുണ്ടായിരുന്നാൽ അവന്റെ മാതാവിന് ആറിലൊന്നായിരിക്കും. അവൻ ചെയ്യുന്ന വസിയത്തിന്റെയോ കടത്തിന്റെയോ ശേഷമത്രേ ഇതെല്ലാം. നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ മക്കളും ഇവരിൽ ഏതാളാണ് ഉപകാരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അടുപ്പമുള്ളവരെന്ന് നിങ്ങൾക്കറിയുകയില്ല. അതെ, അള്ളാഹുവിങ്കൽ നിന്ന് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഓഹരി നിർണയം തന്നെ. നിശ്ചയമായും അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.